അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഒരു food വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് പോകുന്നത് ദാർസൈറ്റിലുള്ള അനന്തപുരി റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നു. ഭക്ഷണത്തിനൊപ്പം അവതരണത്തിലും ആംബിയൻസിലും വ്യത്യസ്തമാണ് ഒമാനിൽ മസ്കറ്റിലുള്ള അനന്തപുരി എന്ന റെസ്റ്റോറൻറ്റ്. ഫേമസ് ആയ ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. പുറമറ്റം നാട്ടിലെ ജംഗ്ഷൻ റീക്രിയേറ്റീവ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഒരു കവല തന്നെ ഒരുക്കിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസ്, തപാൽ പെട്ടി, മലഞ്ചരക്ക് കട, ടീ ഷോപ്പ്, റേഷൻ കട എന്നിവയെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തീമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൂറ്റനായ ഒരു ആൽമരം, അതിന്റെ ചുറ്റും ഇരിക്കാനായി തറ ഇട്ടിട്ടുണ്ട്. ആൽത്തറ ഒറിജിനൽ മരം തന്നെയാണ്. പഴയകാല ഓർമ്മകൾ വാർത്തെടുക്കുക തന്നെയാണ്. പഴയകാല ഹോട്ടൽ, സിനിമാ പോസ്റ്റുകൾ, ഡിവൈഎഫ്ഐ, ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സമോവർ, അങ്ങനെ എല്ലാം ഇവിടെ കാണാം. നാട് മിസ് ചെയ്യുന്ന പ്രവാസി സുഹൃത്തുക്കൾ, നാട് കാണാത്ത ഇവിടെ ജനിച്ച വളർന്ന മലയാളികൾ, അവരൊക്കെ ഇവിടെ വന്ന് കഴിയുമ്പോൾ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരിക്കും. Kerala ത്തിലെ നാട്ടുവഴികളും വയൽ വരമ്പും വാൾപേപ്പറിന്റെ രൂപത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് കൂടുതൽ ഭംഗി നൽകുന്നു. നല്ല കിടിലൻ ആംബിയൻസ് ആണ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഭംഗി നൽകുന്നത് വയൽവരമ്പുകളാണ്. ഇന്ന് അതെല്ലാം ഒരു ഓർമ്മകളായി മാറുകയാണ്.
പഴയകാല തട്ടുകട അവർ ഒരുക്കിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വരുന്നവരെ കാണിക്കാൻ പറ്റിയ നല്ല ഒരു പ്ലേസ് ആണ്. നൊസ്റ്റാൾജിക് ഫീൽ കിട്ടുന്ന ഒരു പ്ലേസും കൂടിയാണ്. ഈ ടേബിളിനകത്ത് ഭരണി, പുട്ടുകുറ്റി, ഇടിയപ്പമച്ച്, അരക്കല്ല്, മീൻചട്ടി, ഉപ്പിടുന്ന പാത്രം, ചിരവ, അങ്ങനെ എല്ലാം പഴയകാല സാധനങ്ങളും ഇതിലുണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് നൂൽ പൊറോട്ട with butter chicken, chicken fried rice, chicken sixty five, നാടൻ കോഴിക്കറി, പിന്നെ ഓറഞ്ച് ജ്യൂസും ടീയും. എല്ലാം അടിപൊളിയായിരുന്നു. ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. എനിക്കിഷ്ടപ്പെട്ടു.
വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Bye, take care.